ശാസ്ത്രീയ ഉപനിഷത്പഠനCLASS-191. നമ്മളിന്ന് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന 54-ാമത്തെ കഠോപനിഷത്താണ്. അതിൽ 22-ാമത്തെ മന്ത്രമാണ്. ഇതിലും ആത്മതത്വം, അതായത് മരണശേഷം നമുക്ക് നമ്മുടെ ജീവന് അസ്തിത്വമുണ്ടോ, ഇല്ലെങ്കിൽ ഞാനെന്നതിന് അസ്തിത്വമുണ്ടോ? ഞാനെന്ന് പറയുമ്പോൾ അത് ശരീരമാണെന്ന് ചിലർ ധരിക്കുന്നു, ചിലവർ ആത്മാവാണ്, ആത്മാവ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് എന്ന് ധരിക്കുന്നു. അപ്പം അങ്ങനെ ആത്മാവുണ്ടെങ്കിൽ മരിക്കുമ്പോൾ ആത്മാവ് മരിക്കുന്നുണ്ടോ, എല്ലാ അതിന് അസ്തിത്വമുണ്ടോ, ഇതെല്ലാമാണ് ചോദിച്ചത്. ഇതെല്ലാം പറഞ്ഞു തരാനാണ് പറഞ്ഞത്. അപ്പോഴാണ് പറഞ്ഞത് ഇത് ദേവന്മാർക്ക് പോലും മനസ്സിലാകാത്ത പരിപാടിയാണ്, അതുകൊണ്ട് വെറുതെ അതിനുവേണ്ടി മെനക്കെടണ്ട, നിനക്ക് വേറെ വല്ല വരവും തരാം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്നെ വിഷമിപ്പിക്കരുത് ഇങ്ങനത്തെ ചോദ്യമൊന്നും, കാരണം പറഞ്ഞാലും മനസ്സിലാകാൻ പോകുന്നില്ല. വേദം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇത് എഴുതിയ ഋഷികൾക്ക് പോലും അതിനെപ്പറ്റി ഒരു ചുക്കും പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല. ഒരു ചെറിയ തരത്തിൽ പറഞ്ഞു തന്നു എന്നല്ലാതെ പൂർണ്ണമായിട്ട് ഇനിയൊന്നും മനസ്സിലായിട്ടില്ല. ആ ഋഷികൾ തന്നെയാണല്ലോ ഈ ഉപനിഷത്ത് എഴുതുന്നത്. അതുകൊണ്ടാണ് നമ്മളെ വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. അങ്ങനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന, മനസ്സിലാക്കണ്ടെങ്കിൽ തന്നെ അത്രയും ഉയർന്ന ബുദ്ധി ഉണ്ടായിരിക്കണം. അപ്പോൾ എന്നിട്ട് 22-ൽ പറയാണ്. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ 22-ല് നചികേതസ് പറയുകയാണ്. എന്താണ് പറയുന്നത് നോക്കാം.
ദേവൈരത്രാപി വിചികിത്സിതം കില ത്വം ച മൃത്യോ യന്ന സുവിജ്ഞേയമാദ്ധ വക്താ ചാസ്യ ത്വാദൃഗന്യോ ന ലഭ്യോ നാന്യോ വരസ്തുല്യ ഏതസ്യ കശ്ചിത്. അപ്പോൾ നചികേതസ് പറഞ്ഞു, ഹേ മൃത്യുവേ, അങ്ങ് തന്നെ പറഞ്ഞു ദേവന്മാർക്ക് പോലും മനസ്സിലാകാത്ത വിഷയമാണിതെന്ന്, അതത്രയും സൂക്ഷ്മമാണെന്ന്. അപ്പോൾ അതാണ് ഏറ്റവും മഹത്വപൂർണമായ ജ്ഞാനം. അങ്ങയെപ്പോലെ വേറൊരാളെ എനിക്ക് ഇത് മനസ്സിലാക്കുവാൻ കിട്ടില്ല. അതിനാൽ ഇതിനു പകരമായി ഒരു ചോദ്യവും ഇല്ല. അതിനാൽ കൃപയുണ്ടായി ഇത് തന്നെ എനിക്കുപദേശിച്ചാലും.
നചികേതസ് പറയുകയാണ്, ഹേ മൃത്യുദേവ, മൃത്യുദേവനാണല്ലോ ഇത് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തോട് പറയുകയാണ്, അങ്ങ് തന്നെ പറഞ്ഞു, അങ്ങ് തന്നെ പറയാണ് ദേവന്മാർക്ക് പോലും മനസ്സിലാകാത്ത കാര്യമാണ് ഇത് എന്ന്. അത്രയും സൂക്ഷ്മമാണ്. ദേവന്മാർക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവന്മാരാരാണ്? നമ്മൾ ഇന്ന് ആരാധിക്കുന്ന ദേവന്മാര് തന്നെ. അതാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെല്ലാണ് ദേവന്മാർ. ഈശ്വരൻ വേറെയാണ്. ഈശ്വരൻ എന്ന് പറയുന്ന ആ നിർഗുണമായ, തിരിച്ചറിയാൻ പറ്റാത്ത, ഏകമായ, ഒരിക്കലും ജനിക്കാത്ത, നമുക്കൊരു ഗുണവുമില്ലാതെ, അതിനെക്കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാനില്ല. നമുക്ക് വേണ്ടി ഒരു പ്രപഞ്ചം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് പോകുന്ന വഴിക്ക് പോകും, അതിൽ നിന്ന് വല്ലതും കിട്ടുമെങ്കിൽ ഉപയോഗിച്ചുകൊള്ളുക. അല്ലാതെ അതിനെ ആരാധിച്ചിട്ട് വേറെ കാര്യമൊന്നുമില്ല, കിട്ടാനൊന്നും പോകുന്നില്ല. പോകുന്ന എങ്ങനെയാണോ തീരുമാനിച്ചത് അതുപോലെ പോയിക്കൊള്ളണം. ബ്രഹ്മാവായാലും വിഷ്ണു ആയാലും മഹേശ്വരനായാലും എല്ലാവരും അവരവരുടെ കർമ്മവും ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊള്ളുക. അല്ല വേറെ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. ആരാരെയും പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെയുള്ളതാണ് ഈശ്വരൻ. അപ്പൊ ബാക്കിയുള്ളത് ഈശ്വരൻ നിന്നാണ് ഈ പ്രപഞ്ചത്തിലെ ഈ ദേവതകളെല്ലാം ഉണ്ടായിരിക്കുന്ന എല്ലാ വസ്തുക്കളെയും ദേവതകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളതാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരും എല്ലാം. അവർക്കൊന്നുപോലും ഇത് മനസ്സിലായിട്ടില്ല എന്നാണ് പറയുന്നത്. അവർക്ക് പോലും ഈശ്വരനെ മനസ്സിലായിട്ടില്ല. അത്രയും സൂക്ഷ്മമാണ് അത് മനസ്സിലാക്കാൻ. കാരണം ഈ ഈശ്വരനെല്ലാം അവതരിപ്പിച്ചത് തന്നെ ആരാണ്? വേദങ്ങൾ എഴുതിയ ഋഷികളാണ്. ഋഷികൾ തന്നെ പറയുന്നത് നമുക്ക് മനസ്സിലായില്ല. പിന്നെ ഋഷികൾ തന്നെ അവര് അവതരിപ്പിച്ചത് ഈ ദേവതകൾക്കും എന്തില്ല, മനസ്സിലായില്ല. അവരിലൂടെയാണ് ഇത് പറയുന്നത്. അത്രയും സൂക്ഷ്മമാണ്. അപ്പോൾ അതാണ് ഏറ്റവും മഹത്വപൂർണമായ ജ്ഞാനം. അതുകൊണ്ടാണ് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഏറ്റവും മഹത്വപൂർണമായ ജ്ഞാനം. അപ്പോൾ ഒരാൾക്ക് ജ്ഞാനം നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏതിലാണ് താല്പര്യമുണ്ട്? ഏറ്റവും മഹത്വമായുള്ളതിനല്ലേ. ദേവന്മാർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ഏറ്റവും മഹത്വപൂർണമെങ്കിൽ ഈ ജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്നവർ അതിലാണ് താല്പര്യം ഉണ്ടാവുക. അതുകൊണ്ട് പറഞ്ഞാൽ അതാണ് ഏറ്റവും മഹത്വപൂർണമായ ജ്ഞാനം. അതിനാണ് എന്ത് പറയുന്നത്? പരാസയൻസ് എന്ന് പറയുന്നത്. അപ്പൊ സയൻസിന് രണ്ടായിട്ടുണ്ട്, പരാസയൻസും അപരാസയൻസും. അപരാസയൻസാണ് മോഡേൺ സയൻസ്. ആറ്റങ്ങൾ, ഇലക്ട്രോണ്, എനർജി ഇതെല്ലാം തൊട്ടിട്ടുള്ള പ്രപഞ്ചം. അത് പക്ഷേ മായയാൽ ബന്ധിതമാണ്. അതിൻ്റെ അടുത്ത് കളിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ മായക്ക് പിന്നിൽ കളിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അത് പരാസയൻസിൽ വരുന്നതാണ്. അതിനെയാണ് ആർക്കും മനസ്സിലാകുന്നത്. ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ആ ശക്തി ഉണ്ടല്ലോ, ഈശ്വരൻ. ഈശ്വരനായിരിക്കും മനസ്സിലാവില്ല.
അപ്പൊ ഈശ്വരൻ എന്ന് പറയുന്നതാണ് പരാസയൻസ്. അതിന് രൂപവും ഭാവവും ഒന്നുമില്ല. അതിനെ വേദബ്രഹ്മം എന്ന് പറയും. ശ്രീഹരി എന്നെല്ലാം ചിലപ്പോഴെല്ലാം കയറി പറയുന്നുണ്ട്. പക്ഷെ ശ്രീഹരി എന്ന് പറയുമ്പോൾ ഈ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വരുന്നുണ്ട്. അതിൻ്റെ ഇടക്ക് കളിക്കുന്നതാണ് ഈ ശ്രീഹരിയെല്ലാം. പക്ഷെ അതിനെയൊന്നും ശരിക്കും പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. അല്ലാതെ മഹാവിഷ്ണു, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെന്ന് പറഞ്ഞാൽ ഒന്ന് സൃഷ്ടിക്ക് പിന്നിലുള്ള ബലമായിട്ട് എടുക്കണം. ഒരു ബലമാണ്, അതാണ് സൃഷ്ടി നടത്തുന്നത്. വേറൊരു ബലം, ഒരു ഫോഴ്സാണ് സംരക്ഷിക്കുന്നത്. വേറൊരു നശിപ്പിക്കുന്ന ബലമാണ്, സംഹരിക്കുന്ന ബലമാണ് ശിവൻ എന്ന പേരിലെല്ലാം പറയുന്നത്, മഹേശ്വരൻ എന്നെല്ലാം. അതെല്ലാം കഥയിൽ വരുമ്പോൾ കഥാപാത്രങ്ങളായിട്ട് കണ്ണും മൂക്കുമെല്ലാം വെച്ച് അവതരിപ്പിക്കുന്നത്. പക്ഷെ ഇതെല്ലാം ബലങ്ങളാണ്, പലതരം ബലങ്ങളാണ്. പക്ഷേ ആ ബലങ്ങളെല്ലാം നമുക്ക് ബുദ്ധി കൊണ്ട് ഇങ്ങനെ ചിന്തിക്കാനേ പറ്റുകയുള്ളൂ. ഒരു തരം ബലമാണ് അത്, ആധുനിക സയൻസിൻ്റെ പരിധിയിൽ വരുന്ന ബലമല്ല. ആധുനിക സയൻസിൽ ഫോഴ്സ് എന്ന് പറയും, അതിനെ മാഗ്നറ്റ്യൂഡ് ഡയറക്റ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യും. പക്ഷെ ഇത് വേറൊരു തരം ബലമാണ്, എല്ലാത്തിൻ്റെ പിന്നിലും ഏകോപിപ്പിക്കുന്ന. ഇപ്പൊ പ്രേമം, കാമം എന്നെല്ലാം പറയുന്ന ഒരു തരം ബലമാണ്. സ്നേഹം, അതൊന്നും നമുക്ക് സയൻസിലോട്ട് വരച്ച് കാണിക്കുക. സ്നേഹം ഒരു ബലവും വരച്ച് ഇത് സ്നേഹമാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇടാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല. ദുഃഖം, ഇതെല്ലാം എങ്ങനെയാണ്? പക്ഷേ ഈ ദുഃഖം, പ്രേമം, കാമം ഇതെല്ലാമാണ് ഈ ലോകത്തിൻ്റെ ആകെ അടിത്തറ ഇളക്കി മാറ്റുന്ന സംഭവങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾ. അപ്പൊ അതാണ് പ്രപഞ്ചത്തിന്റെ പ്രധാന ശക്തികൾ. പക്ഷെ അതിനൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ വ്യാഖ്യാനിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പം സ്നേഹം, കാമം, ദേഷ്യം ഇതെല്ലാം ദേവതകളാണ്. പക്ഷെ അതെല്ലാം ദേവതകളാണ്, അത് ഈശ്വരനല്ല. അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അത് ഉണ്ട് എന്ന് ഏകദേശം ഒരു ധാരണയുണ്ട്. അതിനെല്ലാം കഥയിൽ വരുമ്പോൾ കാമദേവൻ എന്നെല്ലാം പറയും, അല്ലെങ്കിൽ ഭദ്രകാളി എന്നെല്ലാം പറയും. ഇതെല്ലാം പല രൂപത്തിലെ യക്ഷി പിശാചി എന്നെല്ലാം പറയും. ആ ബലങ്ങളെ അതെല്ലാം കഥയിൽ വരുമ്പോൾ കണ്ണുമൂക്കെല്ലാം വെച്ച് അവതരിക്കും. പക്ഷെ അതെല്ലാം ദേവതകളാണ്. ഇന്ദ്രൻ എല്ലാ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് സയൻസിന്റെ അടിസ്ഥാനത്തിൽ, അതെല്ലാം ദേവതകളാണ്. പക്ഷെ ഈശ്വരൻ എന്ന് പറയുന്നത് ഇന്ത്യയെല്ലാം പിന്നെ കളിക്കുന്ന ഒരു ശക്തി വിശേഷമാണ്. അതിനെ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അതാണ് ഒരു ശ്രീഹരി എന്നുള്ള നിലയിലേക്ക് പോകുമ്പോൾ അത് അതിന് രൂപവും ഭാവമില്ലാത്ത അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് അത് ബ്രഹ്മം എന്ന അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ അതാണ് ഏറ്റവും മഹത്വപൂർണമായ സയൻസ്, ജ്ഞാനം. അതാണ് പരാസയൻസ്. അങ്ങയെപ്പോലെ വേറൊരാളെ എനിക്ക് ഇത് മനസ്സിലാക്കിക്കുവാൻ കിട്ടില്ല. അതുകൊണ്ട് അങ്ങയെപ്പോലെ വേറൊരാളെ എനിക്കിതിൽ മനസ്സിലാക്കാൻ വേണ്ടി കിട്ടുന്ന അങ്ങനെയാണ് എനിക്ക് കൈകൊട്ടിട്ടിരിക്കുന്നത്. കാരണം ഒരു വരവും തരാമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ തന്നെ മുറുക്കി പിടിച്ചാൽ ആ ജ്ഞാനം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങയെപ്പോലെ അങ്ങേക്ക് പറയാനുള്ള കഴിവെല്ലാം ഉണ്ട്.
അതും ഒരു കഥ വെച്ചുകൊണ്ട് പറയുകയാണ്, കഥാപാത്രത്തെ സൃഷ്ടിച്ചുകൊണ്ട് മൃത്യുദേവൻ എന്നുള്ള ഒരു പേര് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അതിനാൽ ഇതിന് പകരമായ ഒരു ചോദ്യം തന്നെ ഇല്ല. അതിന് പകരമായിട്ട് എനിക്ക് എന്നോട് പറഞ്ഞ എന്താണ്, അതിന് പകരം വേറൊന്നും ചോദിച്ചത് എനിക്ക് എന്ത് വേണ്ടിക്കും ചോദിച്ചോ, ഇത് മാത്രം ചോദിക്കരുത്. അതിന് പകരം ചോദിക്കാൻ എനിക്കൊന്നുമില്ല, എനിക്കിത് തന്നെ ഈ ചോദ്യം തന്നെയുള്ളൂ. അതിനാൽ കൃപയുണ്ടായി ഇതേ തന്നെ എനിക്ക് ഉപദേശിച്ചു തന്നാൽ. അപ്പൊ എന്നെ സംവാദം ഇവിടെ തീരുന്നില്ല. പല പ്രലോഭനങ്ങൾ എന്നും നടത്തി നോക്കുന്നുണ്ട്. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു സത്യമുണ്ട്. ഏതൊരു ആള് ബ്രഹ്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഇതിൻ്റെ പിന്നിലുള്ള ശക്തിയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സന്യാസത്തിലേക്ക് തിരിയുമോ, അവിടെയെല്ലാം ഈ പ്രലോഭനങ്ങൾ പിന്നോട്ടേക്ക് വലിച്ചുകൊണ്ടേയിരിക്കും. ആ ശരി, എല്ലാത്തിനും വിരക്തി വന്നിട്ട് കുടുംബങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് പോയിട്ട് കുറേ അങ്ങത്തും പോയപ്പോടെ ഞാൻ പോയാൽ ആ വീട്ടുകാർ എനിക്ക് എങ്ങനെയാണ്, ഇങ്ങനെ ഒരു ചിന്ത കയറി വരും. അപ്പോൾ പിന്നെ അയാൾ ഇട്ടെറിഞ്ഞിട്ട് ചിലപ്പോൾ തിരിച്ചു വരും. അല്ലെങ്കിൽ വേറെ കുറേ അങ്ങോട്ടെത്തുമ്പോഴേക്ക് അവിടെ ഇനിയിപ്പോൾ വേറൊരു ഫങ്ഷൻ നടക്കാൻ പോവുകയല്ലേ ഇന്ന് എൻ്റെ, അല്ലെങ്കിൽ അല്ല എൻ്റെ മോളെ കുട്ടീൻ്റെ കല്യാണം ഉണ്ടല്ലോ, അതും കൂടി കഴിഞ്ഞിട്ട് പോകുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞ് പോയ വഴിക്കുന്ന തിരിച്ചു വരും. അപ്പോൾ ഇങ്ങനെ പലതരം പ്രലോഭനങ്ങൾ വരും. നമ്മൾ ഇത് കഥയിലിങ്ങനെ ഒരു കഥാപാത്രമായിട്ട് പറയുകയാണെങ്കിലും നമ്മളും ഇപ്പോഴൊരു ദിവസം പെട്ടെന്ന് നമുക്ക് വിരക്തിയാണ്, ഈ ലോകമായിട്ട് ഒരു താല്പര്യം എനിക്കില്ല, ഞാൻ ഇട്ടെറിഞ്ഞ് പോവുകയാണ് എന്ന് പറഞ്ഞ് നമ്മൾ പോയാൽ, എല്ലാവരോടും പറഞ്ഞ് ആ ഇട്ടെറിഞ്ഞ് ഒരു ദിവസം പോയാലും കുറേ അങ്ങോട്ടെത്തുമ്പോൾ എന്തെങ്കിലും ചിന്തകൾ വന്നിട്ട് പിന്നോട്ടേക്ക് വലിക്കും. അവിടെയാണ് ഈ നാരദനം കളിക്കുന്നത്, ആ ബലങ്ങളെ. അതിനാണ് നാരദൻ എന്ന് പറയുന്നത്. അല്ലെ ഇന്ദ്രൻ എന്താ, ഇന്ദ്രൻ എന്താ മറ്റേ സ്വർഗത്തിലെ അപ്സരസുകളെ തപസ് ചെയ്യുമ്പം കണ്ടിട്ടില്ല, കഥയിൽ വരുമ്പോൾ അപ്സരസുകളെ കൊണ്ടിട്ട് കൊടുക്കും. അതായത് സ്ത്രീകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ സ്ത്രീകളുമായിട്ടുള്ള ഭൗതിക സുഖമായിട്ട് സ്ത്രീകൾ ഇങ്ങനെയല്ല ഉള്ളത് തന്നെയാണ് മനുഷ്യനെ പിന്നെയും പിന്നോട്ടേക്ക് പിന്നോട്ടേക്ക് വലിക്കാൻ ശ്രമിക്കുക. അതാണ് ഇങ്ങനെ ഒരു കഥാപാത്രമായിട്ട് ഒരു സംവാദ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ 100% നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ഒന്നിനോടും താല്പര്യമില്ലാത്തപ്പോൾ മാത്രമേ നമുക്ക് ആ ബ്രഹ്മരഹസ്യത്തിലേക്ക് എത്താമെന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പോൾ എന്നും കുറേ സംവാദങ്ങളുണ്ട്. അടുത്തതിൽ ഇനി എന്തെല്ലാണ് പറയുന്നത്, എന്തെല്ലാം പറഞ്ഞിട്ടാണ് പ്രലോഭിപ്പിക്കുന്നത് എന്ന് നമുക്ക് അടുത്തതിൽ നോക്കാം.